അസ്സലാമു അലൈക്കും. കാവത്ത് ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് അറിയപ്പെടുക. കാച്ചിൽ നിന്നും ഇതിന് മറ്റൊരു പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ സംഭവത്തിനെ പറ്റി പുതിയ തലമുറക്ക് വലിയൊരു അറിവൊന്നും ഉണ്ടാവില്ല. എന്നാൽ കുറച്ചു കാലം മുമ്പ് ഇതൊക്കെ തന്നെയായിരുന്നു ഇഷ്ടവിഭവങ്ങൾ. ഇത് വെള്ളക്കാവത്ത്, വേറൊരു കളറിലും കൂടി ഇതുണ്ട് കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയിട്ട് അങ്ങനെ കഴിക്കാം. പിന്നെ അല്ലെങ്കിൽ തേങ്ങയൊക്കെ അരച്ചിട്ട് ഇങ്ങനെ ഒരു കൂട്ടാനായിട്ടും കഴിക്കാം. അപ്പോൾ ഇതിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കൂട്ടാനായിട്ടാണ്. ഇതിൻ്റെ തൊലി നന്നായി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായി കഴുകുക. എന്നിട്ട് ഈ കാണുന്ന പോലെ കൊത്തി നുറുക്കിയെടുക്കുക. കുക്കറിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് അര ടീസ്പൂൺ മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. കഷ്ണങ്ങൾ എത്രയാണോ അതിനൊപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് നാലോ അഞ്ചോ വിസിൽ വരെ വേവിക്കുക. ഇത് വേവാൻ വെച്ച സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കുക. അതിനായിട്ട് ഒരു മുറി തേങ്ങ, കാന്താരി മുളക്, അത് അവനവൻ്റെ എരിവിനനുസരിച്ച് കൂട്ടുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകവും കൂട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായി അരച്ചെടുക്കുക. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അഞ്ച് വിസിലിന് ശേഷം കുക്കർ ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത് തുറന്ന് നോക്കണത് കേട്ടോ. ഇത് ഇങ്ങനെ ഈ തവി എന്തെങ്കിലും ഒരു ബലമുള്ള സംഭവം കൊണ്ട് കുത്തി ഉടച്ചെടുക്കുക. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ തേങ്ങ അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഒരു ശകലം വെള്ളം കൂടി വേണമെങ്കിൽ കൂട്ടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. അത്രയേ ഉള്ളൂ, ഇതിന്റെ വേവ് തീർന്നു. ഇനി ഇതിലേക്കായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ കാവത്ത് കൂട്ടാൻ ഉണ്ടാക്കുന്ന രൂപം മനസ്സിലായില്ലേ? ഇത് പഴയ തലമുറക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. പുതിയ തലമുറ ഈ സംഭവം എന്താന്ന് തന്നെ അറിയണ്ടാവില്ല. പുതിയ തലമുറക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. പഴമക്കാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതൊക്കെ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.